സിംഗിളാണോ? സിംഗിളല്ല, ഞാൻ കല്യാണം കഴിച്ചു ഒരു 20 വയസ്സുള്ള കുട്ടിയുടെ അമ്മയാണ്. എല്ലാവരും ഉണ്ട്. അമ്മായി എവിടെയാ ജോലി ചെയ്യുന്നത്? അമ്മായി എവിടെയാ ജോലി ചെയ്യുന്നത്? നിന്ന് എന്നാടാ നീ എൻ്റെ ആങ്ങളുടെ മോനായത്? അല്ല, നിൻ്റെ അമ്മായി എന്ന് പറയുമ്പം എൻ്റെ ആങ്ങളുടെ മോൻ. അമ്മായി എന്ന് പറയുമ്പം നിൻ്റെ അമ്മയുടെ ആങ്ങളയുടെ, നിൻ്റെ അമ്മയുടെ ആങ്ങളയുടെ ഭാര്യയല്ലേ? അങ്ങനെയാണോ നിതിനെ നീ വിചാരിച്ച്? ഒരിക്കലുമല്ല. എന്തെന്ന് ഇതിനെ നിൻ്റെ അമ്മയുടെ ആങ്ങളുടെ ഭാര്യയാണോ ഞാൻ? പോടാ. നിനക്ക് അമ്മായി എന്ന് വിളിക്കാൻ ഭയങ്കര ആഗ്രഹം എന്നെ. നിനക്ക് എത്ര വയസ്സുണ്ട്? 18ഓ 19ഓ 20ഓ? 25 താഴോട്ടുള്ളവർക്ക് എന്നെ അമ്മായി എന്ന് വിളിക്കാം. മാണിക്കക്കല്ല് പുകിലേ. ജസ്റ്റ് ജോക്കിങ് ചേച്ചി, താ സാരമില്ലടാ, അതൊക്കെ തമാശയല്ലേ. എൻ്റെ മോക്ക് 20 വയസ്സുണ്ടാകും. 20 ജൂൺ ഈ ഒക്ടോബറിൽ 20 വയസ്സാകും. അപ്പം അവൾ എന്നോട് എന്തെല്ലാം തമാശ പറയും, ഞാൻ അവളോട് എന്തെല്ലാം തമാശ പറയും, അതേമാതിരി. ഇപ്പോൾ എന്നും കൊഞ്ചൽ ആണ് യൂസഫ് കാണാറുണ്ടോ? ആ പൊന്നാനേ, പൊന്നാ പൊന്നാ. ഞാൻ പോകാറില്ല. ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്നെ ഇറക്കി വിടും. എന്തിനാ പോന്നേ? എനിക്ക് സ്വന്തമായിട്ട് ലൈവ് ഉണ്ടല്ലോ, ഫോളോവേഴ്സ് ഇഷ്ടം പോലെ ഫോളോവേഴ്സുള്ള ഐഡിയ എൻ്റെ. ഞാൻ എന്തിനാ അവരുടെയൊക്കെ ലൈവിൽ പോയിരിക്കുന്നേ? സ്വന്തമായിട്ട് ലൈവിട്ട് സംസാരിച്ചൂടെ? അല്ലേ പൊന്നാനെ, ബുഷറാൻ്റെ പൊന്നാനെ അല്ലേ? ഞാൻ പോട്ടെ. വേണ്ട യൂസുഫ് കാ, യൂസുഫ് കാരുടെ ലൈവ് വന്നു കഴിയുമ്പോൾ യൂസുഫ് കാ ബുഷറെ കയറ്റി ഭയങ്കര പഞ്ചാരയടിയാണ്. നമ്മളെയൊക്കെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എനിക്ക് മയമേ ഇഷ്ടമാണ്. അതെയോ Meenutty, thank you so much. Video പൊളിച്ചു Sanju, thank you Sanju, I like you. യൂസഫിൻ്റെ കഫീൽ മായമ്മേ എൻ്റെ വീഡിയോയ്ക്ക് യൂസഫിൻ്റെ ആരാന്ന് ബുഷറയുടെ പൊന്നാനും വന്നു, യൂസഫിൻ്റെ കഫീലും വന്നു, യൂസഫ് കായും വന്നു. യൂസുഫ് ബുഷറെ കാണുമ്പോൾ ഞങ്ങളെയൊക്കെ എന്നെയൊന്നും വേണ്ട. എനിക്ക് മനസ്സിലായി യൂസുഫൊക്കെ ഒരുപാട് വിഷമമുണ്ട് ബുഷറായെ കാണുമ്പോൾ. ബുഷറായെ പൊന്നാനെ പൊന്നാനെ എന്ന് കിടന്ന് വിളിക്കുന്നതും കൊഞ്ചിക്കൊഴയുന്നതും ഒക്കെ ബുഷറായെക്കാളും മുമ്പ് പരിചയപ്പെട്ട ഞങ്ങളൊക്കെയാണ്. ഫൈസൽ മുഹമ്മദ് ബുഷറായെക്കാളും മുമ്പ് യൂസുഫൊക്കെ പരിചയപ്പെട്ടതും സ്നേഹിച്ചതും ഒക്കെ എന്നെയൊക്കെയാണ്. യൂസുഫക്കായ്ക്ക് ഇപ്പം ബുഷറായെ കിട്ടിക്കഴിഞ്ഞപ്പം ബുഷറായെ ലൈവിലെടുക്കുന്നു, പൊന്നാ പൊന്നാന്ന് വിളിക്കുന്നു. ഞങ്ങളെ ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഞങ്ങളൊക്കെ താഴെ വന്ന് നോക്കിയിരിക്കുന്നു. ഞങ്ങളുടെ പട്ടിയിരിക്കും അവിടെ വന്ന് താഴെ വന്ന് കുത്തി. അതുകൊണ്ട് ഞാൻ വരുന്നില്ല ഇപ്പം. മായമ്മ ഇപ്പോൾ എവിടെയാണ്? നാട്ടിലാണല്ലോ, കുവൈറ്റിലാണ്. ഇക്ക അങ്ങനെ, ഇക്കയ്ക്ക് അങ്ങനെയാണ്. ഇക്കയ്ക്ക് വേറെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇക്കയ്ക്ക് നമ്മളെയൊന്നും വേണ്ട. ഇക്കയ്ക്ക് വേറെ പുതിയ ബുഷറയെ കണ്ടിട്ട് 2 മാസമേ ആയുള്ളൂ. 4-5 വർഷം മുമ്പുള്ള എന്നെയൊന്നും വേണ്ട. ബിഗ് ബോസിൽ പോകുന്നോ ചേച്ചി? എന്തിനു മോനെ ചകുത്ത ബിഗ് ബോസിൽ പോകുന്നത്? എന്തിന്? ബിഗ് ബോസിൽ അവസരം കിട്ടുവാണെങ്കിൽ ഞാൻ പോയെന്ന് ഫൈറ്റ് ചെയ്യും.
ബിഗ് ബോസിനകത്ത് ഞങ്ങളെ ആരെയൊക്കെ വേണമെന്നറിയാമോ? ഞങ്ങൾക്ക് കുറേ ശത്രുക്കൾ വേണം അതിനകത്ത്. പൊളിക്ക് വന്ന വേറെ ലെവലായിരിക്കും. ഞാൻ പോകുന്നു യൂസുഫ് ഞാൻ പോകുന്നു, പിന്നെ കാണാം. വേണ്ട യൂസുഫുക്ക, യൂസുഫുക്ക ആണെങ്കിൽ ബുഷറെ കയറ്റി ഇരുത്തി. ഞാനൊക്കെ എത്ര നേരം വന്ന് അവിടെ കുത്തിയിരുന്നെന്നറിയാം ഇന്നത്തെ ദിവസം. യൂസുഫുക്ക കയറ്റിയില്ല. ബുഷറ ബുഷറ പൊന്നാ പൊന്നാ എന്നുള്ള വിളി. ഓക്കെ, ഇക്കാനെ എടുക്കുന്നു. ഇക്കാനെ എടുക്കാനോ? ഇക്കാനെ എടുത്തേനമായിരുന്നു. ഇക്കയാണെങ്കിൽ ഞാൻ അവിടെ ചെന്ന് നിന്ന് കുറേ ഇരുന്നപ്പോൾ ഇക്ക എന്നെ എടുത്തില്ല. എന്നിട്ട് അവരുടെയൊക്കെ മുമ്പ് എന്നെ കളിയാക്കി. എനിക്കൊരു ദേഷ്യമോ പിണക്കമോ ഒന്നുമില്ല, അങ്ങനെ തന്നെ പൊക്കോട്ടെ. അൺഫോളോ ചെയ്യുവോ ഫ്രണ്ട് ലിസ്റ്റിൽ പോ ബ്ലോക്ക് ചെയ്യുവോ ഒന്നും ചെയ്യാറില്ല. ഇഷ്ടമുണ്ട് ഇക്കയോട്. ഇക്കയ്ക്ക് കൂട്ടുകാരൊക്കെ ഉണ്ട്. ബുഷറ ഞാൻ പോവാ ചേച്ചി. ഓക്കെ ലിജി മോളെ. അമ്മ BSc nursing second ഇയറിന് മോള് പഠിക്കുന്നു. യൂസഫ് ഇക്കായും കൂട്ടിക്കോ ബിഗ് ബോസിൽ. ബിഗ് ബോസ് യൂസഫിക്ക ഞാൻ അങ്ങനെ കുറേ ആൾക്കാർ പോകണം. അവിടെ ചെന്ന് കഴിയുമ്പോൾ യൂസഫിക്ക പറയും, പറയാതിരിക്കാൻ വയ്യ. കുറേ പേര് OG IDയിലും ഫേക്ക് IDയിലും അതിനെ പച്ച തെറി വിളിക്കുന്നു, പച്ച പുലിയായിട്ടടിക്കുന്നു. യൂസഫിക്ക പറയും. എന്നാൽ ഞങ്ങൾ പറയും യൂസഫിക്ക തെറി പറഞ്ഞിട്ടല്ലേ അങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങൾ ടിക്ടോക്കിലെ ബിഗ് ബോസിലെ കഥയല്ലേ പിന്നെ പറയുന്നത്. ഞങ്ങൾ ടിക്ടോക്കിലെ കഥ പറഞ്ഞ ഫൈറ്റ്. ആ ലൈക്ക് ലൈക്ക് ഇനിയും വേണം. എനിക്കൊരു 10K ലൈക്കാക്കി തരാൻ പറ്റുമോ? പറ്റുമോ? കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? കുതുകാലി വെട്ടാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? പറ്റുമോ? അങ്ങനെ ഞങ്ങളെല്ലാം ബിഗ് ബോസ് വിടണം. ഇതിനകത്ത് ഞങ്ങൾ കുറേ ശത്രുക്കളും ഉണ്ട്. ഞങ്ങളുടെ ശത്രുക്കളെയും വിടണം, എന്നാലേ ഞങ്ങൾക്ക് അവിടെ ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ പറ്റും. അപ്പോൾ ആരുടെ ഭാഗത്താ നന്മ ആരുടെ ഭാഗത്താ തിന്മയെന്ന് നമുക്കത് മനസ്സിലാക്കി നമുക്ക് വിജയിച്ച് വരാം അല്ലേ? നന്മയുടെ ഭാഗത്തൊന്നും ആരും നിൽക്കില്ല, എല്ലാം തിന്മയുടെ ഭാഗത്ത് പോയി നിന്നിട്ട് നമ്മളെ അങ്ങ് തെറി വിളിക്കും. ഇപ്പം ഈ ടിക്ടോക്കിനകത്ത് മൊത്തം നന്മ ആര് ചെയ്താലും അവർക്കൊരു ന്യായമോ ഒരു സപ്പോർട്ടും ആരുമില്ല. ചീത്ത വിളിക്കാമോ അവർ പോയി സപ്പോർട്ട് ചെയ്തിട്ട് ഗസ്റ്റ് കയറി ഇരുന്നിട്ട് പിന്നെ അങ്ങ് നന്മ ചെയ്തൊരു തെറിവിളിയാണ്. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണോ എല്ലാവർക്കും? ഞാനിടുന്ന വീഡിയോസൊക്കെ കൊള്ളാമോ? പറയൂ, നിങ്ങൾക്കിഷ്ടമാണോ? പറയൂ, ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാണോ? ചേച്ചി ഗൗരി എന്താ വിശേഷം ഗൗരി? ചേച്ചിയുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണോ? അണലി വന്നു, അണലിയും മൂർഖനും എല്ലാവരും വരും. നാട്ടിലെവിടെയാ? നാട്ടിൽ തിരുവല്ല. കൊല്ലംകാരിയല്ലേ? ആ കണ്ട് കണ്ട് ഞാനിപ്പം നോക്കി പ്രൊഫൈലെടുത്ത് നോക്കിയപ്പം കണ്ടു. അണലി മുത്തേ എന്താ വിശേഷം? ചുമ്മാതിങ്ങനെ ഇരുന്നപ്പോൾ ലൈവ് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
കുറച്ച് നേരം ഒന്ന് സംസാരിക്കാമെന്ന് വെച്ച്. സോങ് സെലക്ഷൻ സൂപ്പറാണ്, thank you so much. ഞാനൊരു 2-3 വീഡിയോ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ ഇനി ചെയ്യാമെന്ന് കരുതി. ഇന്നിനി വയ്യ. ചേച്ചി എവിടെ? ഞാൻ കുവൈറ്റില്ല. നാളെ ഇനി എടുത്ത് ചെയ്യാമെന്ന് വെച്ച്. ഒരു മടി പോലെ എന്തോ. ഞാനാണെങ്കിൽ ഇടുന്ന ഡ്രസ്സൊക്കെ ഇട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ചില സമയത്ത് മാത്രമേ ഞാൻ കോസ്റ്റ്യൂം സെലക്ട് ചെയ്യത്തുള്ളൂ. ചിലതൊക്കെ ഞാൻ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് ഞാൻ ചെയ്യുന്നത്. പിന്നെ യൂണിഫോമിലെ റൂമിലിരിക്കുന്നത്, പുറത്ത് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ നല്ല ഡ്രസ്സിലൊക്കെ വീഡിയോ ചെയ്യുന്നത്. നോർമലായിട്ടുള്ളതില്ല. ജോലിയില്ലേ എടാ മുത്തയാണല്ലേ, എനിക്ക് ജോലിയില്ലടാ, ഞാൻ ഡ്യൂട്ടി ഇനിയും വിളിക്കണം കമ്പനിയിൽ നിന്ന്. സാരമില്ല. ഒരു ഫോൺ മേടിക്കണമെന്ന് വിചാരിച്ചതാണ്. ഡ്രൈവർ എന്നെ പറ്റിച്ച്, എനിക്ക് തന്നെ പോകാൻ വയ്യ കടയിൽ. ഒരു ഡ്രൈവറിനെ പറഞ്ഞിട്ടുണ്ട്. ഓഹോ അങ്ങനെയാണോ സിദ്ധു, ഞാൻ ചേച്ചിയുടെ പഴയ ഒരു ഫ്രണ്ടാണ്. അതെയോ മോളെ, ലിജി മോളെ ചേച്ചിക്ക് അറിയത്തില്ല, ഇന്നാ പരിചയപ്പെട്ട മോനെ. Good evening, good evening Baba, എന്തുണ്ട് വിശേഷം? കോസ്റ്റ്യൂം ഒന്നും കുഴപ്പമില്ല ചേച്ചി, നല്ല വീഡിയോസാണ് ഇടുന്നത്. Thank you so much. മായ എൻ്റെ വീഡിയോ ഒന്ന് നോക്കണേ. ബുഷറാൻ്റെ പൊന്നാനെ തീർച്ചയായിട്ടും നോക്കാം. എൻ്റെ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇടണേ ബുഷറാൻ്റെ പൊന്നാനെ, എന്നാലേ എനിക്കതെടുത്ത് നോക്കാൻ പറ്റൂ. ഞാൻ വരണോ? എനിക്കൊരു ഫോൺ മേടിക്കണം അത്യാവശ്യം. എന്നാന്ന് ചോദിച്ചാൽ ഇതിനകത്ത് നെറ്റ് സ്ലോ ആണ്, പിന്നെ എന്താണെന്നറിയത്തില്ല, ഹാങ് ആകുന്നു ഇടയ്ക്കിടയ്ക്ക്. വിവേക് USA hi. ആണല്ലേ, സത്യമാണല്ലേ, ഒന്ന് മേടിക്കണം. ഞാൻ വരാം ഫോൺ വാങ്ങാൻ, എനിക്ക് ബ്രോസ്റ്റ് വാങ്ങി തരുമ്പോൾ തരാം തരാം. സുഖമാണോ ചേച്ചി? സുഖമായിട്ടിരിക്കുന്നു. കൂയ് നൂറ് നൂറ് ഹായ് കൂയ്. യൂസഫ് എന്ന പേര് ഇപ്പോൾ ട്രെൻഡാണ്. അതെ, പൊട്ട് കൊള്ളാലോ, പൊട്ട് കൊള്ളാവല്ലോ. എൻ്റെ കൂട്ടുകാരത്തിരി അവൾ വലിയ പൊട്ടാ തൊടുന്നത്, ഞാൻ പൊട്ട് തൊടാറില്ല. അപ്പോൾ തൊടും, കുഞ്ഞിരി പൊട്ടാ തൊടുന്നത്. അപ്പം ഞാനും ഒന്ന് വിചാരിച്ചൊരു വലിയ പൊട്ടൊക്കെ തൊട്ടാൽ എങ്ങനെ ഇരിക്കും. പഴയ നടി കാർത്തിക വലിയ പൊട്ടൊക്കെ തൊട്ടിട്ട് വിനു വിനു എന്നെ ചതിച്ചു, അല്ല വിനു വിനു എന്ന് വരും, വിനുവിനെ എനിക്കിഷ്ടമാണ്, കൂട്ടിൽ നിന്നും മേട്ടി വന്ന പൈങ്കിളിയല്ലേ, ആ പാട്ടില്ലേ, അതിനകത്ത് കാർത്തികയുടെ ഒരു ഇതാകാൻ ചിലരെന്നോട് പറയാറുണ്ട്. വേണ്ട വേണ്ട, ഞാൻ പറയുന്നില്ല ഒന്നും. I am Jafar new Abu Dhabi. ഓഹോ, ബുഷറാൻ്റെ പൊന്നാന് കൂയി, അതൊക്കെ വായിച്ചതാ. എല്ലാവരും നോക്കിയിരിക്കാതെ എല്ലാവരും ലൈക്ക് അടിക്കുക. വലിയ മുഖത്ത് ചെറിയ പൊട്ടാണ് നല്ലത്. എൻ്റെ വലിയ മുഖമല്ല, എൻ്റെ കുഞ്ഞിരി മുഖമല്ല, ചിരിയേ ഉള്ളൂ. എൻ്റെ നേരിട്ട് കണ്ട് ഞാൻ ചിരിയേ ഉള്ളൂ, നീളമൊന്നുമില്ല, നീളമൊന്നും ഇല്ലാത്ത. ഞാൻ കുവൈറ്റിലുണ്ടായിരുന്നു. ഇപ്പം എവിടെയാണ് ലിജി മോളെ? പൊന്നാനി.
ഇപ്പോൾ എവിടെയാ? കുവൈറ്റിൽ എവിടെ? നേരത്തെ കുവൈറ്റിലായിരുന്നു, ഇപ്പോൾ എവിടെയാ ജിജി? ഇന്ന് ഞാൻ കണ്ടു അബുദാബിയിൽ വരണോ? വരുന്നോ? ഇല്ല ഇല്ല ഇല്ല, കുവൈറ്റിൽ. റിട്ടേൺ വന്നോ? റിട്ടേൺ വന്നു. Very good hair style. ഇന്ന് ഞാൻ സ്റ്റൈലാക്കിയതാണ് എൻ്റെ ഹെയർ. ഇന്ന് ഞാനിരുന്ന് സെറ്റാക്കി, ഷാമ്പുവും കണ്ടീഷണറും എല്ലാം വെച്ചിട്ട് ഇന്ന് സെറ്റാക്കിയതാണ്. കണ്ണിൻ്റെ സൈഡിലെ കറുപ്പുണ്ടല്ലോ, കണ്ണിൻ്റെ സൈഡിൽ കറുപ്പുണ്ട്. ഇവിടല്ലേ? ഇവിടല്ലേ? ആ ഉണ്ട്. രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വെയിലടിക്കുന്നത്. പൊന്നാനെ പൊന്നാൻ വരണ്ട, ബുഷറയുടെ അടുത്ത് പോയാൽ മതി. മീനൂട്ടി എത്ര മാസം നാട്ടിൽ? ഒരു 10 ദിവസം. ഫ്രണ്ട് അല്ലാത്തവർക്ക് ഞാൻ ലൈക്ക് അടിക്കാറില്ല. അതെന്താ എന്താ ഫ്രണ്ട് ആവാത്ത? സൂപ്പറായിരിക്കുന്നു, thank you so much. എനിക്കും നിങ്ങളുടെ വീഡിയോസ് ഒരുപാട് ഇഷ്ടമാണ് Meenutty. Thank you so much Meenutty, thank you so much. ഇപ്പോൾ ഞാൻ ഒമാനിലാണ്. അതെയോ? എന്താ ജോലി ലിജിമോക്ക്? എന്നെ ഫ്രണ്ടാക്കുമോ? തീർച്ചയായിട്ടും ഫ്രണ്ടാക്കാം. ബാബാ ഫ്രണ്ടാക്കാം, ഫ്രണ്ടാക്കാം. ഫ്രണ്ടാക്കിയിട്ടുണ്ട്. എന്നെ ഫോളോ ചെയ്യുമോ? എന്നെ ഫോളോ ചെയ്യാൻ നോക്കട്ടെ, നല്ല ഇതുണ്ടോന്ന്. ആ ചെയ്തിട്ടുണ്ട്. എന്താ നാട്ടിൽ പോയത്? വെറുതെ പോയതാണ്. ഏത് പ്രിയമാണ് യൂസ്? ഏത് പ്രിയാണ് യൂസ്? എന്താ എനിക്ക് മനസ്സിലായില്ലേ? ഏത് പ്രീമാണ് യൂസ് ചെയ്യുന്നത്? ഞാൻ ലൈക്ക് തരുന്നുണ്ട്. അതെയോ? ഹൗസ് മെയ്ഡ് അതെയോ? ഞാനും പണ്ട് അങ്ങനെയായിരുന്നു മോളെ. ഞാനാണെങ്കിൽ പുഷ്പേരി മെഡിക്കൽ കോളേജിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഒരു ബേബി കെയർ ചെയ്യാൻ വേണ്ടി ഒരാൾ എനിക്ക് വിസ തന്നു. അങ്ങനെ ഞാൻ വിസ തന്ന് ഞാനിവിടെ കുവൈറ്റ് വീട്ടിൽ വന്ന് ഗദാമയായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടാണ് ഞാനിപ്പം പുറത്തിറങ്ങിയിട്ട് ഞാൻ പഠിച്ച കോഴ്സ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് മോളെ നമ്മൾ ഗദാമയായിട്ടും വേണ്ടി വന്നാൽ നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഇപ്പം നാണ്ട് എന്തെല്ലാം പഠിച്ച് വിദ്യാഭ്യാസം ഉള്ളവർ എന്തെല്ലാം ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെയൊന്നും കാര്യമില്ല, നമുക്ക് ജോലി ചെയ്യുന്നൊരു മനസ്സുണ്ടായാൽ മതി. എന്നാൽ പിടിച്ചോ 1 ലൈക്ക്. ഓ എനിക്ക് ലൈക്കിട്ടേ, കുത്തി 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 ലൈക്കിട്ടേ. ഹായ് സഞ്ജു, സുഖമായിട്ടിരിക്കുന്നു സഞ്ജു. എനിക്ക് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നല്ല വീഡിയോസാണ് ഇടുന്നത്. എല്ലാവരും എന്നോട് സംസാരിക്കാറുണ്ട്, മായമ്മ നല്ല വീഡിയോസാണ് ഇടുന്നത്, ഹൗസ് മെയ്ഡ്. സാരമില്ല മഞ്ജു, ലിജിമോളെ. ഞാനും അങ്ങനെ ജോലി ചെയ്ത ലിജിമോളെ ഒരു 2 വർഷം ഞാനും അവരുടെ വീട്ടിൽ നിന്നിട്ട് അവരുടെ കൊച്ചിനെ നോക്കി അവരുടെ വീട്ടിലെ പണിയും ചെയ്ത് ഞാൻ ജോലി മേടിച്ച് പൈസ മേടിച്ചിട്ടുണ്ട്. അതൊന്നും പറയാൻ എനിക്കൊരു നാണമൊന്നുമില്ല. നമ്മൾ പഠിച്ച കോഴ്സ് നമുക്ക് എവിടെ ആയാലും നമുക്ക് കിട്ടും. നമ്മളെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, നമ്മൾ പഠിച്ചതാണ് അല്ലേ. വെരി വീഡിയോസ്, എൻ്റെ വീഡിയോസ് ടൈം കിട്ടുമ്പോൾ ഒന്ന് തീർച്ചയായിട്ടും നോക്കാം. ഞാൻ ഗെയിം കളിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്ക് ഗെയിം കളിക്കാൻ അറിയില്ല. മുന്നേ പ്രശ്നം തീർന്നു, എനിക്കാരോടും പ്രശ്നമില്ല. എന്നോട് പ്രശ്നം ഉണ്ടാക്കാൻ വരുവാണെങ്കിൽ ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും. എൻ്റെ അമ്മ ഒരുപാട് ഇഷ്ടമായ ആ വീഡിയോ, ഏത് വീഡിയോയാണ് സഞ്ജു? കലകുത്തി വെച്ചപ്പോഴാണോ?
ആടുമി, ഇന്ന് ഞാൻ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട് സഞ്ജു. സമയം കിട്ടാൻ തന്നെ എനിക്കെന്തോ ഒരു മടി, എനിക്ക് എന്തെങ്കിലുമൊക്കെ തോന്നണം വീഡിയോ ചെയ്യണമെങ്കിൽ ഒരു, പക്ഷെ എനിക്കെന്തോ ഒരു മനസ്സിനൊരു ഇഷ്ടം തോന്നിയില്ല ഇന്നത്തെ ദിവസം. മായമ്മേ ഞാൻ പോവാട്ടോ. ഓക്കെ മീനുട്ടി, പോയിട്ട് വാ. ആ സഞ്ജു, നല്ലൊരു വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്യാം, പിന്നെ കാണാം കേട്ടോ. ഓക്കെ മീനുട്ടി, പോയിട്ട് വാ. മഞ്ജു ഹായ്, വീഡിയോസ് പോസ്റ്റ് ചെയ്യേണ്ട. അതെന്താ വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ട? ഒരു പോസ്റ്റ് വെയിറ്റിംഗ്. ഓക്കെ, പോയി ചെയ്തിട്ട് വാ. പോസ്റ്റ് വെയിറ്റിംഗ് എന്നോ? വീഡിയോ ചെയ്യാനുണ്ടോ? എന്ത് സഞ്ജു? ഞാനൊരു പോസ്റ്റ്, ഒരു വീഡിയോ ഞാൻ ചെയ്യണം, കുറച്ച് കഴിഞ്ഞിട്ട് വേണം. കോസ്റ്റ്യൂം ഒന്ന് സെലക്ട് ചെയ്യട്ടെ, ഏത് ഡ്രസ്സ് ഇടണമെന്നൊക്കെ ഞാൻ ചിന്തിക്കും. ഞാൻ എല്ലാ ഡ്രസ്സും നിങ്ങൾ കണ്ടിട്ടില്ല, എൻ്റെ ഈ ഡ്രസ്സിലൊക്കെയാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ എനിക്കൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇരുന്നങ്ങ് ചെയ്യും, അത് ചെയ്യും, ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടും, അത്രയേ ഉള്ളൂ. ഞാൻ 2 വർഷം മുമ്പ് കുവൈറ്റിലുണ്ടായിരുന്നു, ഞാൻ കണ്ടതാ മോളെ. സുഖമാണോ? സുഖമാണോ ആന്റണി ചേട്ടാ? ഷാഹൽ, ഞാൻ ജോബ് എന്താ ചെയ്യുന്നത്? ഞാൻ ഇപ്പം ഹോം നേഴ്സായിട്ട് പോവാണ്. പിന്നെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ട് മാമ കെയറും ബാബ കെയറും ഒക്കെ നല്ലതായിട്ട് ചെയ്യും. സെക്ഷൻ പേഷ്യൻ്റ് എല്ലാം ചെയ്യും, വെന്റിലേറ്റർ പേഷ്യൻ്റ് അതൊക്കെ ഞാൻ ചെയ്യും. ജോലി ചെയ്യാൻ അറിയാവുന്നത് കൊണ്ട് ഞാൻ ചെയ്യും. ബേബി കെയർ ഞാൻ ചെയ്യാറില്ല. എനിക്ക് കെയർ എന്താ എനിക്കങ്ങനെ കുട്ടികൾ കരയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എടുത്തുകൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങളെ അവരെ ബെഡ് ബാത്ത് ചെയ്യുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാറിയിരിക്കും. ജൂനിയർ താജുദ്ദീൻ, എന്താ വിശേഷം? സുഖമാണോ? തണുക്കുന്ന AC, ഭയങ്കര തണുപ്പ്. സുഖമാണോ? എന്താ വിശേഷം? തണുപ്പ് സഹിക്കാൻ പറ്റൂല എനിക്ക്, തണുപ്പ് സഹിക്കാൻ പറ്റൂല. ഡ്യൂട്ടിക്ക് ചെന്നാലോ ലിജി മോളെ, ഡ്യൂട്ടിക്ക് ചെന്നാലും ഞാൻ സ്വെറ്റർ ഇട്ടോണ്ടാ നിൽക്കുന്നത് അതിനകത്ത്. സുനിത പാലക്കൽ നമസ്കാരം. സുനിത, എന്താ വിശേഷം? സൂര്യസംഗീതം മൂകമാകുന്നു. അഹങ്കാരി കിച്ചൂസ്. കുറച്ചേരം എഴുന്നേറ്റിരുന്നില്ല ഇവിടെ.